ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ.ജി ശിവപ്രസാദിന് യാത്രയയപ്പ് നൽകി. മരുതൂർക്കുളങ്ങര തെക്ക് തുറയിൽക്കുന്ന് എസ് എൻ യു പി school മാനേജ്മെന്റും സഹപ്രവർത്തകരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. ജ്യോതിശാസ്ത്ര രംഗത്തും ഇദ്ദേഹം ശ്രദ്ധേയനായിരുന്നു.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ജ്യോതിശാസ്ത്ര രംഗത്ത് ഏറെ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയുമായ കെ.ജി ശിവപ്രസാദിനാണ് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സ്കൂൾ മാനേജ്മെന്റും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. മരുതൂർകുളങ്ങര തെക്ക് തുറയിൽക്കുന്ന് എസ് എൻ യു പി സ്കൂളിലെ അധ്യാപകനാണ് കെ.ജി ശിവപ്രസാദ്. ജ്യോതിശാസ്ത്ര പഠനം ലളിതവും രസകരവുമാക്കാൻ വ്യത്യസ്തമായ മോഡലുകൾ തയ്യാറാക്കുകയും ജ്യോതിശാസ്ത്ര ലാബുകൾ ഒരുക്കിയും ശിവപ്രസാദ് വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കരുനാഗപ്പള്ളിയിലാണ് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. School manager Simlal, managing committee president Rajesh തുടങ്ങിയവർ യാത്രയയപ്പ് ചടങ്ങിന് നേതൃത്വം നൽകി. സൗഹൃദ സംഘത്തിന്റെ പേരിലും അധ്യാപകന് ആദരവൊരുക്കി. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Karunagappally.